നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. കാരണഭൂതൻ അറിയാതെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ സെൻട്രൽ ജയിലിൽ നിന്ന് തുറന്നു വിടുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിയും വിശ്വസിക്കില്ല. എ കെ ജി സെന്ററിലെ സി പി എമ്മിന്റെ തലമൂത്ത പുങ്കവന്മാരുടെ അറിവിലും തീരുമാനത്തിലുമാണ് പാർട്ടിയുടെ അധോലോക കൊലയാളികളെ പലയിടങ്ങളിൽ നിന്ന് വിളിച്ചു വരുത്തി ടി പിയെ അരുംകൊല ചെയ്തതെന്ന് വിശ്വസിക്കാൻ എത്രയോ ന്യായങ്ങളുണ്ട്. പ്രതികളായ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സജിത്ത് എന്നീ കൊടും ക്രൂരന്മാരെ സെൻട്രൽ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ കണ്ണൂരിലെ സി പി എം നേതാക്കൾ ഇടപെട്ടുവെന്ന വസ്തുത ആർക്കാണ് നിഷേധിക്കാനാകുക? ടി പി വധക്കേസിൽ ഏറ്റവുമധികം സംശയത്തിനിട നൽകിയ പി ജയരാജൻ പാർട്ടിയുടെ വാടക കൊലയാളികളെ മോചിപ്പിക്കാൻ ഇടപെടൽ നടത്തിയെന്ന ആരോപണങ്ങളും നിലനിൽക്കുകയാണ്. ടി പി വധക്കേസിലെ പ്രതികളെ പുറത്തുവിടുന്നതിൽ കാരണഭൂതന് പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ നിയമസഭയിൽ മൗനം പാലിക്കുന്നത്? ടി പിയുടെ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്ന് പിണറായി വിജയനും കണ്ണൂരിലെ നേതാക്കളായ ജയരാജന്മാർക്കും നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇതേ കേസിലെ പ്രതികൾക്ക് യുവമോർച്ച നേതാവായിരിക്കെ ക്ലാസ് മുറിയിൽ കൊല ചെയ്യപ്പെട്ട പി ജയകൃഷ്ണൻ മാഷിന്റെ അതിഭീകര കൊലപാതകത്തിലും പങ്കുള്ളതായി മുൻപ് തന്നെ ആരോപണമുണ്ടായിരുന്നു. ഇതുകൂടാതെയും സി പി എം പ്രതിയോഗികളെ കൊല ചെയ്യാൻ കണ്ണൂരിലെ പാർട്ടി നേതൃത്വം ഇവരെ ഉപയോഗിച്ചിട്ടുണ്ട്. വടകരയിൽ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന പി സതീദേവിയുടെ തോൽവിക്ക് കാരണക്കാരൻ ആർ എം പി നേതാവായിരുന്ന ടി പി ചന്ദ്രശേഖരനായിരുന്നുവെന്നതിലെ പകയാണ് ആ കൊലയ്ക്ക് കാരണമായതെന്ന് കേരളത്തിൽ എല്ലാവർക്കും വ്യക്തമാണ്. വടകരയിൽ സി പി എമ്മിന്റെ അടിത്തറ ഇളക്കുന്ന പ്രസ്ഥാനമായി ടി പിയുടെ ആർ എം പി വളരുന്നു എന്നതിലെ ആശങ്കയും സി പി എമ്മിനുണ്ടായിരുന്നു. ഇതേ വടകരയിൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം സി പി എമ്മിന് അടിക്കടി തോൽവിയാണ് സംഭവിച്ചത്. ഹൈക്കോടതി വിധി മറികടന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കൊലയാളി സംഘത്തിന് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കത്തിൽ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും പങ്കില്ലെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? ഇരുപത് വർഷത്തേക്ക് ജാമ്യം കൊടുക്കാതെ അകത്തിടാൻ ഹൈക്കോടതി വിധിച്ച മൂന്നു പേരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനാണ് നീക്കം. സംഗതി പുറത്തറിഞ്ഞപ്പോൾ ജയിൽ ജീവനക്കാർക്കെതിരെ നടപടിയെടുത്ത് സർക്കാർ തലയൂരി. കാരണഭൂതൻ നാണം കെട്ട് വെറുതെ ഇരുന്നപ്പോൾ ന്യായീകരണ തൊഴിലാളികൾ പലതും പറഞ്ഞ് വിഷയം മാറ്റുകയാണ്. പോലീസ് വകുപ്പും കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണെന്നും മറന്നുകൂടാ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ ഇതോടകം മാസങ്ങളോളം പരോളിൽ പുറത്തിറങ്ങി വിലസിയവരാണ്. പരോളിൽ ഇറങ്ങി കല്യാണം കഴിച്ചവരും ഇതിലുണ്ട്. രണ്ടായിരം ദിവസത്തോളം ജാമ്യം അനുഭവിച്ചവരാണ് ഈ കൊടും ക്രിമിനലുകൾ. ടി പിയെ കൊല്ലാനുള്ള വാഹനവും ആയുധവും വാങ്ങിക്കൊടുത്തത് പാർട്ടി ഓഫീസിൽ നിന്നാണെന്ന് വ്യക്തമായിരിക്കെ ഇവരൊക്കെ മനുഷ്യരാണോ മൃഗങ്ങളാണോ എന്ന് കേരളം ചോദിച്ചു പോകുന്നു. സെൻട്രൽ ജയിലിനുള്ളിൽ സ്വന്തമായി പാചകവും സ്വന്തം സെല്ലും സ്വന്തം സ്മാർട്ട് ഫോണും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിക്കൊടുത്ത് സി പി എം സർക്കാരിന്റെ അറിവോടെയാണ്.
ജയിലിനുള്ളിൽ സുലഭമായി മദ്യവും സിഗരറ്റും ബീഡിയും ലഹരിയും എത്തിച്ചു കൊടുക്കുന്നതും പാർട്ടിയുടെ സ്വാധീനത്തിൽ തന്നെയാണ്. ബോംബ് പൊട്ടിച്ച് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ഒന്നോ രണ്ടോ വെട്ടിനല്ല, അൻപത്തിയൊന്ന് വെട്ട് വെട്ടി ഒരു മനുഷ്യനെ മുറിച്ചു മാറ്റിയ പൈശാചിക കൃത്യം നടത്തിയ പ്രതികളെ സംരക്ഷിക്കുന്ന പാർട്ടിയെക്കുറിച്ച് എന്തു പറയാൻ? ഇത്ര നീചന്മാരുടെ പ്രസ്ഥാനമാണോ കേരളത്തിലെ സി പി എം എന്ന് കാലം ചോദിച്ചു പോകുകയാണ്. സി പി എം ഭരിക്കുമ്പോഴാണ് ടി പി കൊല ചെയ്യപ്പെടുന്നതെങ്കിൽ ഈ പ്രതികളാരും പിടിയിലാകുമായിരുന്നില്ല. പതിവ് പോലെ നാലോ അഞ്ചോ വാടക കൊലയാളികളെ സ്റ്റേഷനിൽ ഹാജരാക്കുന്ന തന്ത്രം അവിടെയും പയറ്റുമായിരുന്നു. ടി പിയെ അരുംകൊല ചെയ്ത പ്രതികളുടെ വീട്ടിലെ ചെലവുകളെല്ലാം വഹിക്കുന്നതും ശമ്പളം പോലെ തുക എത്തിക്കുന്നതും പാർട്ടി തന്നെയാണെങ്കിൽ ആ പാർട്ടിയെക്കുറിച്ച് എന്തു പറയാൻ? ശിക്ഷാ ഇളവിന് മുന്നോടിയായി പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുവെന്നത് ആർക്കാണ് നിഷേധിക്കാനാകുക? ശിക്ഷാ ഇളവില്ലാത്ത ജീവപര്യന്തത്തിന് ഹൈക്കോടതി പ്രതികളെ ശിക്ഷിക്കുകയും പ്രതികളുടെ അപ്പീൽ തള്ളുകയും ചെയ്ത ശേഷമാണ് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്.